ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മറ്റെല്ലാ സംസ്ഥാനത്തെക്കാളും ഒരുപാട് കൊമ്പും തുമ്പിക്കൈയുമൊക്കെ കൂടുതലുള്ള സംസ്ഥാനം തന്നെയാണ് യു പി, സംശയമൊന്നുമില്ല. കാരണം അവിടം ഭരിക്കുന്നത് രാജ്യസ്നേഹിയായ യോഗി ആദിത്യനാഥാണ്. അതുകൊണ്ട് അവിടെ ഭരണഘടന അനുസരിച്ചിട്ടുള്ള നിയമങ്ങളാണ് പാലിക്കപ്പെടേണ്ടത്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയോ ഒരു രാഷ്ട്രീയ വിഭാഗത്തെയോ സ്വാധീനിക്കുകയോ പ്രീണിപ്പിക്കുകയോ ചെയ്യേണ്ടുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി നിയമങ്ങൾ പാലിക്കും. ഇനിയും ആരാണ് സ്ത്രീകളെ പീഡിപ്പിക്കുന്നത്, ആരാണ് കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നത്, മുഖം നോക്കാതെ നടപടിയെടുക്കും. ഏതെങ്കിലും രാഷ്ട്രീയക്കാർ അതിൽ ഇടപെട്ടാൽ ആദ്യം അവനെ അറസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കും. ഏത് ഭീകരവാദിയോ തീവ്രവാദിയോ യോഗി ആദിത്യനാഥിന്റെ നാട്ടിൽ ചെന്ന് ഒരാൾക്കും വിലസാൻ പറ്റില്ല. അപ്പോൾ തന്നെ പൊക്കിയെടുത്ത് അകത്താക്കും. അതിനും ഏത് എം പി ആയാലും ഏത് എം എൽ എ ആയാലും അതിനും ഏത് കോത്താഴത്തെ മന്ത്രി ആയാലും ശരി, അതവിടുത്തെ വിഷയമേ അല്ല. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ന്യൂ ഇയറിന്റെ താരവും യോഗി ആദിത്യനാഥ് തന്നെയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ഭരണപരിഷ്കാരം യു പിയിൽ കൊണ്ടുവന്നത് സംസ്ഥാനത്തെ എണ്ണായിരത്തിലധികം മദ്രസകൾക്ക് സർക്കാർ അംഗീകാരം നൽകാനുള്ള നടപടികൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ഉത്തർപ്രദേശ് മദ്രസ വിദ്യാഭ്യാസ ബോർഡ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് കത്തയക്കുന്നു. സംസ്ഥാന സർക്കാർ അനുമതി നൽകാത്തതുകൊണ്ട് കഴിഞ്ഞ എട്ടോളം വർഷങ്ങളായി സംസ്ഥാനത്ത് ഒരു മദ്രസ പോലും അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് യു പി മദ്രസ വിദ്യാഭ്യാസ board member chairman Iftikhar Ahmed Javed ആദിത്യനാഥിന് അയച്ച കത്തിൽ വിശദമായി പറയുന്നു. സംസ്ഥാനത്തെ മദ്രസകളിലെ സൗകര്യങ്ങൾ വിലയിരുത്താൻ സർക്കാർ കഴിഞ്ഞ വർഷം നടത്തിയ സർവേയിൽ എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് മദ്രസകൾക്ക് മദ്രസ വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരം ഇല്ല എന്ന് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ചാം തീയതി ഒരു വർഷം തികയുമ്പോഴാണ് വീണ്ടും അടുത്ത സർവേയുടെ റിപ്പോർട്ട് എടുക്കണം എന്ന് പറയുന്നത്. കഴിഞ്ഞ സർവേയുടെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് പുതിയ സർവേയുടെ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുന്നത്. അംഗീകാരമല്ലാത്ത, അംഗീകൃതമല്ലാതെ പ്രവർത്തിക്കുന്ന മദ്രസകളെ ചിലർ നിയമവിരുദ്ധമെന്ന് വിളിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നതെന്നും ജാവേദ് അദ്ദേഹത്തിന്റെ നിവേദനത്തിൽ അഭിപ്രായപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന ആശയം ശക്തിപ്പെടുത്തുന്നതിന് അംഗീകാരമില്ലാത്ത മദ്രസകൾക്ക് അംഗീകാരം നൽകുന്നതിനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഈ അംഗീകാരമല്ലാ അംഗീകാരമില്ലാത്ത മദ്രസകളിൽ പഠിക്കുന്ന ഏഴര ലക്ഷത്തോളം കുട്ടികളുടെ ഭാവി ഇരുളടഞ്ഞിരിക്കുകയാണ് എന്ന് ജാവേദ് കത്തിൽ ചൂണ്ടിക്കാണിച്ചു. ഓർക്കണം, ഏഴര ലക്ഷത്തോളം. ഈ കഴിഞ്ഞ ദിവസം സുന്നി നേതാവ് പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോ ഈ മദ്രസകളിലെ കുട്ടികളില് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും മുസ്ലിം സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. പ്രധാനമന്ത്രി ഈ മാസം ഈ ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഡിസംബറോടുകൂടി ഈ അവിടെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സമുദായമുണ്ട്. നമ്മുടെ നാട്ടിലെ സുന്നി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറയുന്നത് പോലെ പസ്മണ്ട സമുദായത്തിന്റെ ക്ഷേമത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു എന്ന് അദ്ദേഹം അതിനകത്ത് സൂചിപ്പിച്ചു. ഈ വർഷം സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി നാലായല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നടന്ന ഒരു ബോർഡ് മീറ്റിംഗിൽ മദ്രസകൾക്ക് അംഗീകാരം നൽകാൻ മദ്രസ ബോർഡിന്റെ രജിസ്ട്രാർ പ്രിയങ്ക അവസ്ഥയോടും ഡയറക്ടർ ജെ റീബയോടും അഭ്യർത്ഥിച്ചതായി ജാവേദ് പി ടി ഐയോട് പറഞ്ഞു. സർക്കാരിൽ നിന്ന് മാർഗനിർദ്ദേശം തേടുന്നതിനെ കുറിച്ച് രണ്ട് ഉദ്യോഗസ്ഥരും സംസാരിച്ചെങ്കിലും ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ നിവേദനത്തിലുണ്ട്. അംഗീകാരമില്ലാത്ത മദ്രസകളുടെ പ്രവർത്തനം നിർത്തലാക്കാനും പിഴ ഈടാക്കാനുമുള്ള നിയമ നടപടികൾ ആരംഭിക്കാനുമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംസാരിക്കുന്നത് എന്ന് ജാവേദ് പറഞ്ഞു. യു പിയിൽ ഏകദേശം ഇരുപത്തി അയ്യായിരം മദ്രസകളുണ്ട്. അതിൽ പതിനാറായിരമാണ് ബോർഡ് അംഗീകരിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മദ്രസകൾ, ഈ മദ്രസകളിലൂടെ കുട്ടികൾ പഠിക്കുന്നു. അവരെന്താണ് പഠിച്ചു പുറത്തിറങ്ങുന്നത്? അതുകൊണ്ട് ഇപ്പോ യു പി പുതിയ ഒരു നിയമം കൊണ്ടുവന്നു, അംഗീകാരമില്ലാത്ത രൂപത്തിൽ നടത്തുന്ന മദ്രസകൾ അടച്ചുപൂട്ടുക, അല്ലെങ്കിൽ ബുൾഡോസർ ഇറക്കട്ടെ, പൊളിച്ചടുക്കട്ടെ. ഇനിയും അംഗീകാരം ആവശ്യമുള്ളതും ഇത്ര കുട്ടികൾ വേണം, അവർ ആധാറുമായിട്ട് അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ പള്ളിയിലെ മദ്രസകളിലെ രജിസ്റ്റർ അതൊക്കെ ലിങ്ക് ചെയ്യണം, ഭരണഘടന കൊണ്ടായിരിക്കണം തുടങ്ങേണ്ടത്. ഇതൊക്കെ ഒരുപാട് നിയമങ്ങളുണ്ട്. ദേശീയ ഗാനം ആലപിക്കണം, ഭാഷകൾ മദ്രസകളിൽ കുട്ടികളെ പഠിപ്പിക്കണം, മറ്റ് ഇതര ഭാഷകൾ ഇംഗ്ലീഷും മലയാളവും ഒക്കെ ഭാഷകൾ പഠിപ്പിക്കണം. അങ്ങനെ ഒരുപാട് ഭരണ പരിഷ്കാരങ്ങൾ യോഗി ആദിത്യനാഥ് യു പിയിൽ കൊണ്ടുവന്നു. കേരളത്തിന്റെ ചെറിയ ഒരു അവസ്ഥ ഇന്നലെ തന്നെ ഉസ്താദ് പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് കഴിഞ്ഞ ദിവസം അബ്ദുസമദ് പൂക്കോട്ടൂർ എന്ന മതപണ്ഡിതൻ പറഞ്ഞത്. രക്ഷിതാക്കൾക്ക് കുട്ടികളെ മതപരമായി പഠിപ്പിക്കാനുള്ള താല്പര്യം കുറയുന്നു, പ്രധാനം ജോലി ലക്ഷ്യമാക്കിയുള്ള പഠനമാണ്. അതായത് ഭൗതിക വിദ്യാഭ്യാസത്തിനാണ് ഏറെ പ്രാധാന്യം നൽകുന്നത് എന്നായിരിക്കും പറഞ്ഞു വെച്ചതെന്ന് തോന്നുന്നു. പ്രധാനമായിട്ടും അദ്ദേഹം പറഞ്ഞത് ഇതാണ്: മദ്രസകളിൽ വൻ കൊഴിഞ്ഞുപോക്ക്, മതപഠനത്തിന് മുസ്ലിം കുട്ടികൾക്ക് വിമുഖത. അതായത് മാതാപിതാക്കള് ഏറ്റവും കൂടുതൽ ജോലി മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മതപരമായി കുട്ടികൾക്ക് വിജ്ഞാനം കുറയുന്നു, അതുപോലെ പഠിപ്പിക്കാനുള്ള താല്പര്യം മാതാപിതാക്കൾക്കും കുറയുന്നു. അതല്ലാതെ ഉസ്താദുമാര് സുനയും വീർപ്പിച്ച് നിൽക്കുന്നത് കൊണ്ടല്ല, അവരുടെ കൂർപ്പിച്ച് നിൽക്കുന്ന സുന കണ്ട് പേടിച്ചു ഭയന്ന് എൻ്റെ കുഞ്ഞിനെ ഇയാൾ പീഡിപ്പിക്കുമോ എന്ന് ഭയന്നിട്ടാകാമെന്ന് എന്തുകൊണ്ടാണ് അബ്ദുൽ സമദ് പൂക്കോട്ടൂരിന് പറയാൻ കഴിയാത്തത്? എന്തായിരുന്നാലും നമ്മുടെ പുതുവർഷത്തില് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു, പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് ഒരു നല്ല ലക്ഷണമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ബി ജെ പി കാരനായ യോഗി ആദിത്യനാഥ്, പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധനെന്നാണ് ഇവർ പറയാറുള്ളത്, ആ യോഗിയുടെ നാട്ടിൽ ഇരുപത്തി അയ്യായിരം മദ്രസകൾ, ഏ അതില് പതിനാറായിരം മദ്രസകൾക്ക് അംഗീകാരം നൽകിയിരിക്കുന്നു കേരളത്തിലോ. കേരളത്തിലെ മദ്രസകളുടെ ലിസ്റ്റ് ഒന്ന് എടുക്കട്ടെ. ഇസ്ലാം മത പ്രീണനം ഒരു പ്രതിജ്ഞയാക്കി മാറ്റിയ സർക്കാരാണ് ഭരിക്കുന്നത്. എന്തേ അബ്ദുസമദ് പൂക്കോട്ടൂർ ഈ വിഷയത്തിൽ നമ്മുടെ സർക്കാരിനെ വിമർശിക്കാത്തത്? സാധാരണ അതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ വാർത്ത യു പിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ എന്തായിരിക്കും പറയുന്നത്? മദ്രസയിൽ വൻ കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നു, മദ്രസകൾക്ക് അംഗീകാരം കിട്ടുന്നില്ല, അതുകൊണ്ട് മാതാപിതാക്കൾക്ക് കൂടുതൽ കുട്ടികൾക്ക് തൊഴിൽ സാധ്യതയുള്ള വിദ്യാഭ്യാസം കൊടുത്ത് അവരെ ഡോക്ടറോ എഞ്ചിനീയറോ കളക്ടറോ അധ്യാപകരോ ഒക്കെ ആക്കി മാറ്റാനാണ് താല്പര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മതം ദാ യു പി എൽ തകരുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ ആളുണ്ടാവില്ലായിരുന്നോ? കേരളത്തെയും തമിഴ്നാടിനെയും ഒക്കെ പിന്നിലാക്കി യു പി എത്രയോ ഉയർന്നു കഴിഞ്ഞു. മുമ്പ് എന്ത് സംഭവിച്ചാലും ഊ പി ഊ പി ഉത്തരേന്ത്യ എന്ന് പറഞ്ഞ് ഉണ്ടക്കണ്ണ് ഉരുട്ടി യു പിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്ത് സംഭവിച്ചു? കേരളത്തിൽ കാണുന്നതൊന്നും ഇവര് കാണുന്നില്ലേ? അഞ്ചു വയസ്സായ കുഞ്ഞിനെ ബലാത്സംഗം ചെയ്യുന്നതും സ്വന്തം സ്വന്തം മാതാപിതാക്കളെ പോലും സമ്പത്തിനു വേണ്ടി കഴുത്തറുത്ത് കൊല്ലുന്നതും മാതാവിനെ അടിച്ച് അമ്മായിയമ്മയെ അടിച്ച് തള്ളി താഴെയിടുന്ന അധ്യാപകരെയും ഒന്നും കാണുന്നില്ല അല്ലെ? ശരി, സാരമില്ല. സന്ദർഭോചിതമായി അവസരോചിതമായി അതൊക്കെ അവർ പക്ഷെ അവരത് മറക്കാൻ ശ്രമിക്കുമായിരിക്കും.
ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഉയർന്ന ജി ഡി പി ഉള്ള രണ്ടാമത്തെ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. രാജ്യത്തിന്റെ ആകെ ജി ഡി പിയിൽ ഒൻപത് പോയിന്റ് രണ്ട് ശതമാനമാണ് ഉത്തർപ്രദേശിന്റെ ഷെയർ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ള രണ്ടാമത്തെ സംസ്ഥാനമായി ഉത്തർപ്രദേശ് മാറുമ്പോൾ അത് ലോകത്തിന് തന്നെ ഒരു അത്ഭുതമാണ് എന്ന് കൂടി പറയേണ്ടതുണ്ട്. അതിന് ഉത്തർപ്രദേശിന്റെ മുൻകാല ചരിത്രം നമ്മൾ അറിഞ്ഞെങ്കിലേ മനസ്സിലാക്കാൻ സാധിക്കൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിനും ഇരുപത്തി ഏഴിനും ഇടയിൽ ഒരു trillion American dollar G D P ഉള്ള സംസ്ഥാനമായിട്ട് ഉത്തർപ്രദേശ് മാറുമെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ പറയുന്നത്. പ്രതിവർഷം പത്തൊമ്പത് മുതൽ ഇരുപത്
അതായത് മക്കൾക്കു വേണ്ടി കോടികൾ സമ്പാദിച്ചു വെക്കാനില്ല. പിൻവാതിൽ നിയമനത്തിലൂടെ ഒരുപാട് ബന്ധുക്കളെ ഗവൺമെന്റ് സർവീസിലേക്ക് കയറ്റാനുമില്ല. തലമുറകളോളം തിന്നാനുള്ള പണം ഖജനാവിൽ നിന്ന് കൈയിട്ടു വാരേണ്ടുന്ന കാര്യവുമില്ല. അധ്വാനിച്ചുണ്ടാക്കുന്നു, ലളിതമായി ജീവിക്കുന്നു. ഞാൻ എവിടെയോ വായിച്ചു, യോഗി ആദിത്യനാഥിന്റെ സഹോദരി ഇപ്പോഴും യു പിയിൽ തെരുവിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആളാണെന്ന്. അവർക്കതിന്റെ യാതൊരു അഹംഭാവവുമില്ല. കാരണം A P J Abdul Kalam അദ്ദേഹത്തിന്റെ ബ്രദർ ഒരു ചെരുപ്പ് കുത്തിയാണ് എന്ന് പറയാൻ അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നില്ല. നമ്മളിലെ ദുരഭിമാനം എവിടെ നിൽക്കുന്നു? അപ്പോൾ യു പിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ യു പി എത്രമാത്രം ഉയരെ എത്തിയിരിക്കുന്നു എന്ന് നോക്കൂ.
ശതമാനത്തോളം സാമ്പത്തിക വളർച്ച, അതായത് ജി ഡി പി ഗ്രോത്ത് ആണ് ഈ സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്നത്.
എല്ലാ രൂപത്തിലും യു പിയെ ഉന്നതിയിലേക്ക് നയിക്കാൻ കഴിവുള്ള ഒരു ഭരണാധികാരിയാണ് യോഗി ആദിത്യനാഥ് എന്ന് തെളിഞ്ഞു.
പത്തൊമ്പത് മുതൽ ഇരുപത് ശതമാനം വരെ ജി ഡി പി ഗ്രോത്ത്. നമ്മുടെ ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്ത് ആറര മുതൽ ഏഴ് ശതമാനം വരെയാണ് പ്രതിവർഷത്തെ. ആ സ്ഥാനത്ത് അതിന്റെ മൂന്ന് മടങ്ങോളം G D P growth Uttar Pradesh എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൽ ഉണ്ടെന്ന് പറയുമ്പോൾ അവർ എത്രത്തോളം സാമ്പത്തികമായിട്ട് വികസിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ജി ഡി പി ഉള്ള സംസ്ഥാനം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. അഞ്ഞൂറ് ബില്യൺ അമേരിക്കൻ ഡോളറിന് മുകളിലേക്ക് അത് എത്തിയിട്ടുണ്ടാകും ഈ നടപ്പ് വർഷത്തിൽ. അതേസമയത്ത് ഉത്തർപ്രദേശിന്റെ ജി ഡി പി എന്ന് പറയുന്നത് നാനൂറ് ബില്യൺ അടുത്തേക്ക്, അതായത് മുന്നൂറ്റി അൻപത് ബില്യൺ അമേരിക്കൻ ഡോളറിന് മുകളിലേക്ക് എത്തിയിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തമിഴ്നാടായിരുന്നു രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഇപ്പോൾ തമിഴ്നാടിനെ പിന്നിലാക്കിക്കൊണ്ടാണ് ഉത്തർപ്രദേശ് രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ള സംസ്ഥാനം.
അതായത് ഏറ്റവും കൂടുതൽ വളർച്ചയിൽ മുൻനിരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന യു പിയെ കുറിച്ച് ഇപ്പോഴും കേരളത്തിലെ ചില അന്തം കമ്മികൾക്കു മാത്രമാണ് നെഗറ്റീവ് അഭിപ്രായം പറയാനുള്ളത്. യോഗിയെ ലോകരാജ്യങ്ങൾ പോലും തിരിച്ചറിയുന്നു, അദ്ദേഹത്തിന്റെ കഴിവും മികവും ഭരണ നൈപുണ്യവും. അതുപോലെ എന്തെങ്കിലും ഒന്ന് കേരളത്തിനുണ്ടാ? നന്ദി.